വെറൈറ്റി ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഞണ്ട്, നീരാളി, ജെല്ലി ഫിഷ്, ചെമ്മീൻ. നീരാളിയാണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലം ഉള്ള ജീവി ഏത്? ഓപ്ഷൻസ്: ആമ, ഈച്ച, കൊതുക്, പല്ലി. ഈച്ചയാണ് ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും ദരിദ്രമായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? Options: Bihar, Nagaland, UP, Assam. UP ആണ് ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യം, വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: കങ്കാരു റാറ്റ്, ഒച്ച്, ചിലന്തി, പല്ലി. കങ്കാരു റാറ്റാണ് ശരിയായ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏതാണ്? ഓപ്ഷൻസ്: നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. പച്ചയാണ് ശരിയായ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം, ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, കോഴി, താറാവ്, കാക്ക. ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ഇനി ഏഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ധ്രുവക്കരടി, കഴുത, നായ, ആന. ധ്രുവക്കരടിയാണ് ശരിയായ ഉത്തരം. ഇനി എട്ടാമത്തെ ചോദ്യം, സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി ഏതാണ്? ഓപ്ഷൻസ്: തിമിംഗലം, ജിറാഫ്, കുതിര, കടലാമ. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ശരിയായ ഉത്തരം ഏതാണെന്ന് അടുത്ത വീഡിയോയിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.